നമസ്കാരം. ഇനി പഴയതുപോലെ സ്വർണം പണയം വയ്ക്കാനായിട്ട് സാധിക്കില്ല. കടുത്ത തീരുമാനങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുകയാണ് റിസർവ് ബാങ്ക്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. അതായത് എല്ലാവരും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക, ഒപ്പം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഈടില്ലാത്ത വ്യക്തിഗത വായ്പകളുടെ വിതരണത്തിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കടുത്ത നിയന്ത്രണങ്ങൾ, ബാങ്കിങ് നിയന്ത്രണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തിയതോടെയാണ് സ്വർണ്ണ പണയത്തിന് ഇപ്പോൾ പൊതുജനങ്ങളിൽ താല്പര്യം കൂടുതലായിട്ട് വർദ്ധിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിന് ശേഷം ബാങ്കുകളുടെ സ്വർണ്ണപ്പണയ വായ്പകളിൽ 50% വളർച്ചയുണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നൂലാമാലകളില്ലാതെ അതിവേഗം പണം ലഭിക്കുന്നതാണ് സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പ്രിയം കൂട്ടുന്നത്. സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമെന്ന നിലയിലാണ് പലരും ഇന്ന് വാങ്ങിക്കൂട്ടി സൂക്ഷിക്കുന്നത്. വാങ്ങിയ സമയത്ത് ഉള്ളതിനേക്കാൾ വില അത് പിന്നീട് എപ്പോൾ വിൽപ്പന നടത്തിയാലും ലഭിക്കും എന്നതാണ് സ്വർണത്തെ ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ഏറെ പ്രിയങ്കരവും സുരക്ഷിതവുമാക്കുന്ന ഒരു നിക്ഷേപമാക്കി മാറ്റിയിരിക്കുന്നത്. വിൽപ്പന നടത്താനല്ലെങ്കിലും പെട്ടെന്ന് സാമ്പത്തികമായിട്ട് ഒരു ആവശ്യം വന്നാൽ പോലും അത് പണയം വെച്ച് പണമെടുക്കാം എന്നതാണ് സ്വർണം കൊണ്ടുള്ള മറ്റൊരു നേട്ടവും. എന്നാൽ ഇനി അധികകാലം പെട്ടെന്ന് ആർക്കും സ്വർണം പണയം വെച്ച് പണമെടുക്കുന്ന രീതി എളുപ്പമാകില്ല. സ്വർണ്ണപ്പണയ വായ്പകളുടെ വിതരണത്തിന് ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ്. വായ്പ നൽകുന്നതിന് മുൻപ് തന്നെ ഉപഭോക്താവിൻ്റെ തിരിച്ചടവ് ശേഷി അത് കൃത്യമായി വിലയിരുത്തണമെന്നും വ്യക്തിഗത വിവരങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി ഉറപ്പാക്കണമെന്നും ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വായ്പയായിട്ട് നൽകുന്ന പണം എന്തിനായിട്ട് അവർ ഉപയോഗിക്കുന്നുവെന്ന് കൃത്യമായി ഉറപ്പുവരുത്തണമെന്നും ഇതിൽ നിർദ്ദേശമുണ്ട്. സ്വർണ്ണപ്പണയ രംഗത്തെ അസാധാരണമായിട്ടുള്ള വളർച്ച നിയന്ത്രിക്കാനായിട്ടാണ് ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ശ്രമം. പണയം വയ്ക്കുന്ന സ്വർണത്തിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് വ്യക്തത കൃത്യമായി വരുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ബാങ്കുകൾക്കും അതോടൊപ്പം തന്നെ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൊതുവായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപടിക്രമങ്ങളെല്ലാം തന്നെ പുറത്തിറക്കിയേക്കും. നമുക്കറിയാം, സ്വർണത്തിൻ്റെ വില ഇപ്പോൾ പുതിയ റെക്കോർഡുകൾ ഭേദിച്ച് ഹൈ റേഞ്ചിൽ ഇപ്പോൾ കുതിച്ചു കയറുകയാണ്. ഏതാനും മാസങ്ങളായി സ്വർണത്തിന് വൻ വില ആയതോടുകൂടി സ്വർണ്ണപ്പണയ വായ്പകളും ഇപ്പോൾ വലിയ തോതിൽ തന്നെ വർദ്ധിക്കുകയാണ്. ഏതാനും പവൻ സ്വർണം പോലും ഇപ്പോൾ നമ്മൾ കൊണ്ടുപോയി പണയം വെച്ചാലും വലിയ തുകകൾ ലഭിക്കുമെന്ന ഓഫർ കണ്ട് മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ ഇപ്പോൾ സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നവരുടെ എണ്ണവും ഇപ്പോൾ ദിനംപ്രതി വർദ്ധിക്കുകയാണ്. പല ധനകാര്യ സ്ഥാപനങ്ങളും പ്രതിമാസ തിരിച്ചടവ് രീതി പോലും ഏർപ്പെടുത്താനായിട്ട് ഇപ്പോൾ ആലോചിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സ്വർണ്ണപ്പണയ വായ്പാ വിതരണം കുത്തനെ കൂടുകയും ചില ധനകാര്യ സ്ഥാപനങ്ങൾ ചട്ടങ്ങൾ പോലും കൃത്യമായി പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നതിലും ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വലിയ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ EMI സൗകര്യം ഏർപ്പെടുത്താനുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്. EMI സംവിധാനം മാത്രം അനുവദിച്ചാൽ സ്വർണ്ണപ്പണയ വായ്പകൾ പൂർണ്ണമായിട്ടും ടേം ലോൺ സംവിധാനത്തിലേക്ക് മാറുന്നതായിരിക്കും. മറ്റു വായ്പകളൊക്കെ തിരിച്ചടയ്ക്കുന്നത് പോലെ പ്രതിമാസ തവണകളായിട്ട് മുതലും പലിശയും തിരിച്ചടയ്ക്കണം. നിലവിൽ ഈ സംവിധാനമുണ്ടെങ്കിലും ആരും അത് കൃത്യമായി പിന്തുടരാറില്ല. പലരും അവസാന നിമിഷം പുതുക്കി വയ്ക്കുകയോ പണയ സ്വർണം തിരിച്ചെടുക്കുകയൊക്കെയാണ് ചെയ്യാറുള്ളത്. അതേസമയം തന്നെ സ്വർണ്ണപ്പണയ വായ്പയിൽ പാലിക്കേണ്ടതായിട്ടുള്ള ചില മാനദണ്ഡങ്ങൾ പല ധനകാര്യ സ്ഥാപനങ്ങളും വളരെ കൃത്യതയോടുകൂടി പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നുണ്ടെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിൽ തന്നെ പ്രധാനമായിട്ട് KYC ചട്ടം, ക്യാഷ് പരിധി, LTV നിബന്ധന, പരിശുദ്ധി, പരിശോധന തുടങ്ങിയവയൊക്കെയാണ് പാലിക്കാത്തത്. സ്വർണ്ണപ്പണയ വായ്പയിൽ പരമാവധി 20,000 രൂപയെ ഇടപാടുകാരന് പണമായിട്ട് കയ്യിൽ നൽകാവൂവെന്നും തുക അതിലും കൂടുതലാണെങ്കിൽ ഡിജിറ്റലായി മാത്രമേ പണം കൈമാറാവൂ എന്നും ഈടുവെക്കുന്നതിൻ്റെ സ്വർണത്തിൻ്റെ മൊത്തം മൂല്യത്തിൻ്റെ പരമാവധി 75% തുകയെ വായ്പയായി നൽകാവൂവെന്നുമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ നിർദ്ദേശം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണിത്. എല്ലാവരിലേക്കും ഈ വാർത്താ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.